sheethala, ഞാൻ sheethala, ഞാൻ sheethala, sheethala.
ആരാ?
അപ്പൂപ്പ.
ആരാ?
manmadhan, manmadhan, ശീതളന്റെ കൂട്ടുകാരൻ manmadhan.
manmadhan.
ആ ശീതളൻ എവിടെ?
ആ,
ശീതളൻ എവിടെന്ന്?
ശീതളൻ കുളിക്ക.
കുളിക്കാ? ആ, അതാ വിളിച്ചിട്ട് കേക്കാത്തവൻ.
1.5 മണിക്കൂറാവും കുളി കഴിയാൻ.
ആ
ശീതളന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവരൊരു കല്യാണത്തിന് പോയിരിക്ക.
ആ ആ ഓ ഓ ഓ.
ആ, കാർത്തേനിയുടെ മകളില്ലേ തങ്കമണി, തങ്കമണിയുടെ മകള് ചിഞ്ചുവിന്റെ കല്യാണ.
ആ ആ ആ
ഞാൻ പോയി നടത്തി കൊടുക്കേണ്ട കല്യാണ അത്.
ആ.
പോവാൻ വയ്യേ, കാലിന്റെ മുട്ടിനൊക്കെ വേദന,
ഓ ഓ.
കണ്ണ് ദൂരത്തേക്ക് കാണില്ല, കാത് കുറവാ.
ആ, നാക്കിന് മാത്രം ഒരു കുഴപ്പമില്ലല്ലോ.
കാക്കേ. ആരാ? ആരാന്നാ പറഞ്ഞേ?
manmadhan, ശീതളന്റെ കൂട്ടുകാരൻ manmadhan.
ആ, manmadhan.
ആ, അതെ അതെ അതെ.
മന്മഥന്റെ അച്ഛൻ.
പപ്പൻ, പപ്പൻ, കുഴിവിള, കുഴിവിള വീട്ടിൽ പപ്പൻ.
ആ, അതാ ചോദിച്ചു, ഇവിടെ വീട്ടിലെ പപ്പൻ.
പപ്പൻ. ആ ആ
പപ്പന് സുഖല്ലേ?
ആ, സുഖ.
അസുഖ? എന്താ സുഖം?
ആ, അസുഖമല്ല, ആ സുഖമാണെന്ന്, സുഖമാണ്, സുഖമായിട്ടിരിക്ക, സുഖമായിട്ടിരിക്ക.
എനിക്ക് സുഖല്ലേ? അവരൊക്കെ സുഖായിരിക്കട്ടെ, എനിക്ക് സുഖല്ല. പപ്പന്റെ അപ്പപ്പൻ എന്ത് ചെയ്യണു?
ആ, അപ്പൂപ്പൻ പോയല്ലോ,
എവിടേക്ക്?
മരിച്ചുപോയി, മരിച്ചുപോയല്ലോ, മരിച്ചുപോയി.
ഇത്ര നേരത്തെ മരിച്ചുപോയോ?
ഞാൻ ചെറുതായിരുന്നപ്പോഴേ മരിച്ചുപോയല്ലോ.
മരിച്ചുപോയി,
ആ,
മരിച്ചുപോയി.
എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കും. വീട്ടിലേത് പത്ര വരുത്തണേ?
മനോരമ തന്നെ.
ഏ,
മനോരമ, മനോരമ, മനോരമയാണ്.
മനോരമ.
ആണ്.
മനോരമ നല്ല പത്ര.
ആ.
വായിച്ചോ വായിച്ചോ.
ശീതളോ.
പപ്പന്റെ അപ്പൻ എങ്ങനെ മരിച്ചേ?
അപ്പൂപ്പനെ ഒരു ദിവസം അച്ഛനും അമ്മയും കൂടെ
ഓഹരി വെക്കാൻ പോയിട്ട്
ഒരു ദിവസം അപ്പനും അമ്മയും കൂടി ഒരു കല്യാണത്തിന് പോയി.
ആ ആ
കല്യാണത്തിന്.
ആ ആ
ആ, ഞാനും വീട്ടിലില്ല.
ഓ,
അപ്പോള് അപ്പൂപ്പ ഇതുപോലെ ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വീട്ടിലെ.
ആ ആ വീട്ടില് ഇങ്ങനെ ചാരി ഇരുന്ന് മേളില് ഫാനിന്റെ കാറ്റുകൊണ്ട് ഉറങ്ങായിരുന്നു.
ഓ,
അപ്പളേക്ക് ഈ ഫാന് ഊരി തലേ വീണ് അങ്ങനെ ചത്തു.
ഔ ഔ, എനിക്ക് ഭാഗ്യണ്ട്, എന്റെ മുറിയിലെ ഫാനില്ല.
ആ എടാ ശീതള, എടാ ഓ
ആ പോണത് പട്ടിയാ?
പൂച്ച പൂച്ച പൂച്ച.
പട്ടിയാണോ അത്? പൂച്ച അല്ലേ?
ആ,
അല്ല, പട്ടിയാണെങ്കിൽ തേങ്ങാമുറി കട്ടുകൊണ്ടുപോയി. അതാ.
ഞാന് ഒന്ന് ശീതളം നോക്കിയിട്ട്.
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, വരും, ഇപ്പൊ വരും. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. എന്താ കഴിച്ചേ?
പുട്ട്.
ഇവിടെ പുട്ടാ, പുട്ടും പഴവും ഉണ്ട് ഇവിടെ.
ആ ആ
കഴിച്ചോ?
കഴിച്ചു. വീട്ടിലും പുട്ടും പഴമായിരുന്നു, കഴിച്ചു.
അവിടെ പഴം ഇരിക്കുന്നുണ്ട്, രണ്ട് പഴം എടുത്ത് തിന്നോ.
ചേട്ടത്തി ഇയാളെ അണ്ണാക്കിലോട്ട് തിരികെ വെക്കണം പഴം.
എന്താ ജോലി? ജോലി എന്താ?
ജോലി നോക്കുക.
ഇവിടെ നോക്കുക.
ആ,
ഈ പ്രായത്തിലും എന്റെയൊക്കെ പ്രായത്തില് ഞാന് രണ്ട് കന്നിനെ വെച്ചിട്ടിങ്ങനെ ഒരു കണ്ടം മുഴുവനും ഉഴും. അതെ, വീട്ടിലെ എല്ലാവരും എന്ത് ചെയ്യണു?
എല്ലാരും ഉണ്ട്. ഓ,
രണ്ടാളും കൂടി എങ്ങടാ പോണേ?
കാശിക്ക് പോണ, കാശിക്ക്.
കാശിന് വേണ്ടി വെറുതെ പോയാ കിട്ടില്ല, അധ്വാനിക്കണം.
ഓ, എന്റെ sheethala, നീ ഇത് എവിടെ പോയി ഉണ്ടാക്കിക്കൊണ്ടിരുന്നടാ?
ആ പോവായോ?
എന്താടാ?
എന്തൊരു കഷ്ടമാടാ ഇത്. എന്നെ കൊന്നു കൊല വിളിച്ചില്ലേ?
അപ്പൊ എന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. നീ കുറച്ചേരം ഇരുന്നിട്ടല്ലേ ഇത്?
എന്തിനിത്?
പുട്ട് കഴിച്ചോ?
ആ ഉവ്വ്, കഴിച്ചു കഴിച്ചു.
ആ ഏ
അതെ, ഞാൻ പുറത്തേക്കൊന്ന് പോവാ. പുറത്തേക്ക് പോവാണ്. ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം കേട്ടോ.
എന്തേ?
അടങ്ങി ഒതുങ്ങി ഇരിക്കണം ഇവിടെ നിന്ന്.
ഓ,
ആ, പുറത്തേക്ക് ഇറങ്ങരുത്.
ഇതിനാരെടുത്തിട്ട് പോവാൻ?
പുറത്തേക്ക് ഇറങ്ങണ്ടാലേ?
ഇറങ്ങരുത്. എന്തിനാ ഇറങ്ങണ? ഇവിടെ ഇരുന്നൂടെ?
എന്നാ എനിക്ക് മൂത്രം ഒഴിക്കണം.
ആ,
എന്നൊന്ന് ബാത്റൂമിലേക്ക് ആക്ക്.
ഞാൻ ഇപ്പൊ നേരത്തെ കൊണ്ടായില്ലേ കുളിക്കാൻ പോണതിന് മുമ്പേ.
ഇടയ്ക്കിടയ്ക്ക് പോണം. ആ
എനിക്ക് എനിക്ക് അവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്കേ, നടക്കേ ഇവിടെ.
പതുക്കെ. അയ്യോ അയ്യോ അയ്യോ, പതുക്കട മോനെ, നടക്കം വെക്കണ്ടേ?
ആ, നടക്ക്
അയ്യോ അയ്യോ
നടക്കേ. കടക്കാണ്.
അയ്യോ അയ്യോ
എന്തൊരു കഷ്ടാണ് ചോദിക്കത്.
അയ്യോ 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 അയ്യോ.
ഏയ്, എന്ത് കഷ്ടാണ്.
മതിടാ, അവിടെങ്ങാനും കളഞ്ഞിട്ട് വാടാ sheethala.